പ്ലാച്ചിയെക്കുറിച്ച് മനസ്സ് തുറന്ന ലൈവിൽ അനുമോൾ എത്തിയിരിക്കുകയാണ്. പ്ലാച്ചിയെ എന്തുകൊണ്ട് ഇപ്പോൾ അനുമോൾ എടുക്കുന്നില്ല, പ്ലാച്ചിയെ മറന്നോ, പ്ലാച്ചിക്ക് എന്ത് സംഭവിച്ചു എന്നതിനുള്ളൊരു ഉത്തരമാണ് അനുമോൾ ലൈവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് അല്പസമയം മുമ്പ് നൂറയും അനുമോളും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ്. ഇതിലിവർ പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. കൂടുതൽ സംസാരിക്കുന്നത് ഫാമിലിയെക്കുറിച്ചും. ഷിയാസ് വന്നപ്പോൾ അനുമോളുടെ പ്ലാച്ചിയെ വലിച്ചെറിഞ്ഞു, അതിൻ്റെ പിന്നിൽ പല രഹസ്യങ്ങളുണ്ട്, അതെനിക്ക് മനസ്സിലായി. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അനുമോൾ ഇപ്പോൾ പ്ലാച്ചിയെ എടുക്കാത്തത്. അനു പറയുന്നത്, ഇക്ക എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും പോലെ തന്നെ എന്നെ അറിയുന്ന ഒരാളാണ്. ഇക്ക ഒരിക്കലും എനിക്ക് മോശം വരുന്നത് ചെയ്യില്ല. ഇക്ക ആ ഒരു പാവയെ, പാവ എന്നാണ് കേട്ടോ അനുമോള് പറഞ്ഞത്, പ്ലാച്ചിയല്ല, ആ ഒരു പാവയെ വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നല്ലതല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇക്ക അത് ചെയ്തത്. അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ ഇക്കയെ വിശ്വസിച്ച് പിന്നീട് ഞാൻ ആ പാവയെ എടുത്തിട്ടില്ല എന്ന്. ഇപ്പം അനുമോള് പാവ എടുക്കുന്നില്ല, പാവ പ്രഹസനമല്ല, പാവയെ കളിപ്പിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഒരുപക്ഷെ പ്ലാച്ചി എന്ന് പറയുന്ന ഒരു പാവയെ ഇഷ്ടപ്പെട്ടവരുമുണ്ട്, ഇഷ്ടപ്പെടാത്തവരുമുണ്ട്, ഇത് പ്രഹസനം എന്ന് പറഞ്ഞവരുമുണ്ട്. പക്ഷെ ആ പാവത്തിനെ വെച്ചിട്ട് അനുമോൾ ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ അനുമോളുടെ കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ഒരു കഴിവ് അത് അത് എത്രത്തോളം ഉണ്ടെന്ന്, ആ പ്ലാച്ചി എന്നുള്ളൊരു പേര് എത്രത്തോളം പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ടെന്നുള്ളത് അനുമോൾ പുറത്തിറങ്ങുമ്പോഴേ അറിയുള്ളൂ. ഷിയാസ് വന്ന് ആ പ്ലാച്ചിയെ വലിച്ചെറിഞ്ഞ ശേഷം അനുമോൾ ആ പാവയെക്കുറിച്ച് ഒന്നും തന്നെ ചെയ്യുന്നില്ല. ലാലേട്ടൻ ആ തിരിച്ചു കൊടുത്തു. പക്ഷേ ബിഗ് ബോസ് തന്നെ വെച്ച് കളിക്കുകയാണോ എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ടായിരിക്കാം അനുമോൾ ഇപ്പോൾ ആ പാവ എടുക്കുന്നില്ല. ഇപ്പം ആ പാവ എന്ന പേരായി പ്ലാച്ചിയൊക്കെ മാറിയിട്ടുണ്ട്. തൻ്റെ മനസ്സിലുള്ളത് ഇതാണ്, അതുകൊണ്ടാണ് ഇപ്പൊ എടുക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ടാണ് ദാ ഇപ്പൊ നൂറെടുത്ത് മനസ്സ് തുറന്നുകൊണ്ട് അനുമോൾ എത്തിയിരിക്കുന്നത്. എല്ലാവരും ഗെയിം കളിക്കാൻ വന്നതാണ്. അവർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു മുട്ടുസൂചിയാണെങ്കിൽ പോലും അവരത് ഗെയിമാക്കി മാറ്റുന്നു. അത് അതിനുവേണ്ടി തന്നെയാണല്ലോ അവർ വന്നത്. അവരങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അവരെ കുറ്റം പറയാനൊന്നും പറ്റില്ല. പുറത്ത് നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞപ്പോൾ അത് ഉപേക്ഷിക്കാന്നൊക്കെ പറയുമ്പോൾ ബിഗ് ബോസ് ഇങ്ങനെ ഗസ്റ്റായിട്ടൊക്കെ ഇവർ ഇതിനുള്ളിലൊക്കെ കൊണ്ടുവരുന്നത് ഇങ്ങനെ ക്ലൂ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? അത് അങ്ങനെയെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം. അതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ. എന്തായാലും പ്ലാച്ചി ചത്തു, അല്ലെങ്കിൽ പ്ലാച്ചി ഇനി ഇല്ല, അത് ഏതാണ്ട് ഉറപ്പിക്കാം. ഇനി എപ്പോഴെങ്കിലും പ്ലാച്ചി പൊങ്ങി വരുമെന്ന് നമുക്ക് നോക്കാം, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.